എപ്പോഴും പറയാറ് ഹബീബ് നബി അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം സ്നേഹിക്കണം എന്ന് പറയാറ് അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട് ഉണ്ട് മുത്തുനബി നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ ഉണ്ടല്ലോ നമ്മൾ അവിടുത്തെ സ്നേഹിക്കുന്നതിനെക്കാളും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നുണ്ട് ഈ നബിയെ കുറിച്ചുള്ള വിശേഷണങ്ങൾ ഇങ്ങനെ എവിടെയൊക്കെ നോക്കിയാലും ആ സ്നേഹത്തെ കുറിച്ചേ പറയാറുള്ളൂ അള്ളാന്റെ ഹബീബിന്റെ സ്നേഹത്തെ കുറിച്ച് എവിടെയും പറയാറുള്ളൂ മുത്തുനബി നമ്മെ സ്നേഹിക്കുന്നുണ്ട് നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളും പരിശുദ്ധ ഖുർആൻ തൗറാത്തിൽ ഈ നബിയെ കുറിച്ച് പറയുന്ന കാര്യത്തെ കുറിച്ച് പറയുന്നുണ്ട് മുത്തുനബിയെ കുറിച്ച് തൗറാത്തിൽ പറയുന്നതിനെ കുറിച്ച് ഖുർആാൻ നമ്മോട് പറയുന്നുണ്ട് തൗറാത്തിലെ ഹബീബിനെ കുറിച്ച് എന്താ പറഞ്ഞത് الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويلا عنهم يسرهم والغلال التي كانت عليهم فالذين امنوا به وعزروه ونصروه واتبعوا النور الذي انزل معه اولئك هم المفلحون خبيب بن ابدا مكتوبا عندهم في التوراه തൗറാത്ത് എടുത്തു നോക്കിയാൽ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവസാന കാലഘട്ടത്തിലെ നബിയെ കുറിച്ച് അള്ളാന്റെ ഹബീബിനെ തൗറാത്തിൽ കാണാം വല്ല ഇൻജീൽ ഇഞ്ചിയിലും കാണാം ഈ നിബിയെ കുറിച്ചുള്ള പരാമർശം അവിടെയൊക്കെ വന്നു പോയിട്ടുണ്ട് അവിടെ പറയുന്ന നബിയെ കുറിച്ചുള്ള സല്ലിസ് പരാമർശം നന്മ കൽപ്പിച്ച് തിന്മ വിരോധിക്കുന്ന നിബി എന്ന പറയുന്നത് അതുപോലെ തന്നെ ഹലാലും ഹറാമും വേർതിരിച്ചു കൊടുക്കുന്ന നബി എന്നാ പറയുന്നത് അതുപോലെ നബിയെ കുറിച്ച് തൗറാത്തിലും പറയുന്നുണ്ട് തന്റെ ഉമ്മത്തിന്റെ ഭാരം ഇറക്കി വെച്ചു കൊടുത്ത നബി പറയും അത് ചെയ്യത സ്നേഹം എടുത്താ ചെയ്യ ഭാരം ഇറക്കി തരുന്ന നബി എന്നാണ് പറഞ്ഞത് ഭാരം ഇറക്ക ഭാരം ചുമപ്പിക്കൂല നമ്മെ കൊണ്ട് നമ്മുടെ ഭാരങ്ങൾ പ്രയാസങ്ങൾ ആ നബി ഇറക്കിത്തരും നമ്മുടെ ജീവിതത്തിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ചങ്ങലകളെയും ആ നബി അഴിച്ചുകളയും അങ്ങനത്തെ നബിയാണ് ഈ നബി എന്ന് അങ്ങനെ ആ നബിയെ കുറിച്ച് തൗറാത്തിലും ഇഞ്ചിലും പറയപ്പെട്ടിട്ടുള്ളത് അങ്ങനെയാണോ ആയിരുന്നു അങ്ങനെയാണ് ഇപ്പോഴും പെട്ടെന്ന് മനസ്സലിയുമായിരുന്നു ആ നബിക്ക് എന്ത് സ്നേഹന്നറിയോ അവിടെ അവിടെ തുമ്മത്തിനോട് എത്ര സ്നേഹം നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന കഥ മാത്രമല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് സ്നേഹിച്ചു ഒരു സംഭവം കേട്ടോളൂ മഹാനായ മുഹമ്മദ് അബ്ദുൽ സർഖാനി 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 അദ്ദേഹത്തിന്റെ എന്ന എന്ന ഗ്രന്ഥം അലൽ ബിൽ കിതാബിൽ ഒരു സംഭവം പറയുന്നുണ്ട് മഹാനായ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഹബീബായ നബി കരീം അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബികളുമായി കിരീം യാത്ര പോയി ആ യാത്ര പോകുന്ന നേരത്ത് സഹാബികളോട് പറഞ്ഞു യാത്രയില് ദീർഘമാണ് യാത്ര ഭക്ഷണത്തിന്റെ നേരായി ഭക്ഷണത്തിനുള്ളത് കയ്യിൽ കരുതാറുണ്ട് മിക്കവാറും അറബികളല്ലേ കയ്യിൽ കരുതുന്നത് ആടുകളെ ആയിരിക്കും ആടുകളെ ഭക്ഷണമായിട്ട് കരുതി കഴിഞ്ഞ ഫ്രിഡ്ജ് വേണ്ട ഫ്രിഡ്ജ് വേണോ അതിനങ്ങനെ പോണ കൂട്ടത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി ഭക്ഷണവും വെള്ളമൊക്കെ പോണ വഴിയിൽ വഴിയോരത്തുനിന്ന് കിട്ടും ആവശ്യമുള്ള ഇപ്പൊ അർത്ഥ മതി അങ്ങനുണ്ടല്ലോ കൊടുങ്ങല്ലൂര് ആനാപ്പുഴ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് ജീവനുള്ള കരിമീനൊക്കെ കിട്ടും അതിപ്പോ ഇന്ന് കച്ചവടം പോയാലും നാളെ ഫ്രഷ് ആയിട്ട് തന്നെ വല വെള്ളത്തിലിട്ട് വെച്ചിരിക്ക അതിന്റെ അകത്ത് മീനുണ്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട ലൈവായി ആട്ടിറച്ചി കഴിക്കാം അതിനു വേണ്ടിയിട്ട് ആടുകളെയും കൊണ്ടാണ് പോകുന്നത് ഭക്ഷണത്തിന്റെ നേരായപ്പോൾ ഹബീബ് അള്ളാന്റെ തങ്ങൾ പറഞ്ഞു ഭക്ഷണത്തിനുള്ള പരിപാടി നോക്കിക്കോ അമർബുബിഷ ഒരാടിനെ നന്നാക്കണം ആട്ടിറച്ചിക്കുള്ള യാത്രയാണ് ആട്ടിറച്ചിക്കുള്ള പരിപാടി നോക്കണം എന്ന് പറഞ്ഞു അപ്പോഹാബി പറഞ്ഞു ഞാൻ അറിവ് ഞാൻ ചെയ്തോളാം നിബിയേ ഉടനെ തന്നെ മറ്റൊരു സഹാബി പറഞ്ഞു ഞാനതിന്റെ തൊലി ഉരിഞ്ഞെടുത്തോളാം നബിയെ അറുക്കുന്നതിനേക്കാൾ ഇത്തിരി പാടുള്ള പണിയാണ് എന്ത് ആടിന്റെ തൊലി ഒലിയില് കോഴിക്കട പോയിട്ട് നമ്മള് ചിക്കൻ മേടിക്കുമ്പോ തൊലി ഉല പോലെ അല്ല ആടിന്റെ തൊലിയൊലിയിൽ ഇത്തിരി പാടാ കെട്ടിത്തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ഊർത്തി ഊർത്തി എടുക്കണം ഞാനതിന്റെ തൊലി ഉലിഞ്ഞോളാം നബിയെ മറ്റാരെയും ഏൽപ്പിക്കേണ്ട മറ്റൊരു ചാടി പറഞ്ഞു ഞാൻ ആ ആട്ടിറച്ചി രുചികരമായി പാചകം ചെയ്തോളാം മറ്റാരെയും ഏൽപ്പിക്കണ്ട മൂന്ന് സൊഹാബി ഇത്രയും പറഞ്ഞ് നാലാമതൊരു സൊഹാബി പറയുന്നതിന് മുന്നേ നാലാമത് കൈപൊക്കി വേവിക്കാനുള്ള എവിടെയോ എന്ന് ആർക്കും അറിയില്ല അപരിചിതമായ സ്ഥലം ആ തേടി എവിടെയാണോ അവിടെ പോയി വിറക് ശേഖരിച്ച് തലയിൽ വെച്ച് ചുമന്ന് ഇവിടെ കൊണ്ടുവരുന്ന പണി ഞാൻ ചെയ്തോളാം അതാരും ചെയ്യണ്ട ഈ നാല് പണിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി വിറക് സംഘടിപ്പിക്കില്ല അത് ഞാൻ കൊണ്ടുവന്നോളാം ഇത് കേട്ട സുഹാബികൾ പറഞ്ഞു ഇവിടെയുള്ള ജോലി ഞങ്ങൾ ചെയ്തോളാം അങ് ചെയ്യണ്ടവിടുന്ന് പറഞ്ഞു എനിക്ക് ജോലി ചെയ്യണ്ട നിങ്ങൾ ചെയ്ത് എനിക്കറിയാം ഞാൻ ജോലി ചെയ്യണ്ട നിങ്ങൾ ചെയ്തു ചെയ്തു കൊള്ളുമെന്ന് എനിക്കറിയാം എന്നാലും നിങ്ങളിൽ നിന്നും ഒരു ഒറ്റപ്പെട്ട ആളായി കൂട്ടത്തിൽ കൂടാത്തവനായി മാറി നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എനിക്കൊരു കൂട്ടത്തിൽ കൂടാത്തവനായി യാത്ര ചെയ്യുമ്പോൾ അങ്ങനെയുണ്ടല്ലോ കൂട്ടത്തിൽ കൂടാത്തവനായി മാറി നിൽക്ക ആ പരിപാടി എനിക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കൂട്ടത്തിൽ കൂടാത്തവനായി മാറി നിൽക്ക എന്നത് അള്ളാക്ക് ഇഷ്ടമല്ല മുഹമ്മദ് മുസ്തഫലം അങ്ങനെയാണ് അവിടുന്ന് ആ വിറക് ശേഖരിക്കാൻ പോയത് എന്ത് റിസ്ക് ആണ് ആ വിറക് എവിടെയാന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം ഇവിടെ ആട്ടിറച്ചി അറുത്തു മുറിച്ച് അത് കഴുകി വാരി വരുമ്പോഴേക്കും ആ വിറക് ഇവിടെ എത്തണം അത് ഒറ്റക്ക് ചുമന്ന് കൊണ്ടുവരണം ഒറ്റക്ക് ഓടിക്കണം ആരും കൂടെ ഞാൻ ചെയ്തോളാം ഇത് ഉമ്മത്തിനോട് സ്നേഹമുള്ളത് കൊണ്ടാ അങ്ങനെ ചെയ്തത് തസവഫിന്റെ കിതാബുകളിലൊക്കെ കാണാം മഹാന്മാരായ സൂഫിയാക്കള് അവർക്ക് ചില ഇജാദത്തുകളുടെ റിയാലക്ക് വേണ്ടി അവർ പട്ടിണി കിടക്കും കോടിക്കണക്കിന് വിക്രുകൾ ചൊല്ലും ചിലപ്പോ മാസങ്ങളോളം നോമ്പെടുക്കും ചില റിയാലകൾ പൂർത്തീകരിക്കാൻ വേണ്ടി ആത്മീയ പരിശീലന അത് ആ സമയത്ത് തസോഫിന്റെ വില ചെയ്യാറ് എന്താണ് മഹാനായ ഇമാമ ഷെയ് അലിയുബന് മുഹമ്മദിന് അബുൽ ഹസന് നൂറുദ്ദീനിൽ തങ്ങൾ അദ്ദേഹം യുടെ ആയിരത്തി പതിനാലാമത്തെ കൊല്ലം മഹാനാണ് അദ്ദേഹത്തിന്റെ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട് മഹാന്മാരായ ഒരു പതിവെന്ന് പറഞ്ഞാൽ അവർ പട്ടിണി കിടക്കും കാലിയാക്കി കിടക്കും അവർക്ക് ചില റിയാദകളുടെ ആവശ്യാർത്ഥം അവരങ്ങനെ ചെയ്യാറുണ്ട് സ്വഹാബികളും അങ്ങനെ ചെയ്തിരുന്നു മദീനക്കാരും ഇങ്ങനെ ചെയ്യലുണ്ടായിരുന്നു പട്ടിണി വയററ്റ് കിടക്കും <oticality> ും വിശപ്പ് കൂടിക്കൂടി വരികയും വയറ് കാലിയാവുകയും ചെയ്യുമ്പോ അവരുടെ പതിവാൻബുത്ത വയറ്റിൽ കല്ല് വെച്ചിട്ട് തുണിയിൽ കല്ല് വെച്ചിട്ട് കല്ല് വയറിനോട് ചേർത്ത് വെച്ച് പുറകിൽ വലിച്ചു കെട്ടും പുറം ഭാഗത്ത് ഈ പതിവ് അറബികളിലും മദീനക്കാരിലൊക്കെ ഉണ്ടായിരുന്നു ചില സൂഫിയാക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു എന്തിനാണ് ഈ പട്ടിണി കിടന്ന് വയർ കാലിയാവുമ്പോ കല്ല് വെച്ച് കെട്ടുന്നത് വയർ കാലിയായാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട് എന്ത് ഗ്യാസ് കറാന്ന് പറയും വയറില് വയറിൽ ഗ്യാസ് കയറി വീർക്കും വലിയ പ്രശ്നം ഉണ്ടാവും കല്ല് വെച്ച് കെട്ടിയ കല്ല് സ്പർശിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ വയറ് വീർക്കൂടാ മയ്യത്ത് മറവ് ഒരാള് മരിച്ചാൽ ആ മയ്യത്തിന്റെ വയറിന്റെ മുകളിൽ അൻപത്തി ആറ് ഗ്രാം തൂക്കം വരുന്ന ഒരു ഇരുമ്പിന്റെ സാധനം എന്തെങ്കിലും വെക്കണം മരിച്ച ഉടനെ വയറ് വീർക്കാതിരിക്കാനും അതിന്റെ അകത്തുള്ള മാലിന്യങ്ങൾ പുറത്തു പോകാനും വേണ്ടിയിട്ടാണ് മരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യത്തിൽ പെട്ടതാണ് അൻപത്താറ് ഗ്രാം തൂക്കമുള്ള ഒരു ഇരുമ്പിന്റെ എന്തെങ്കിലും സാധനം വയറ്റത്ത് വെക്കണം ഇരുമ്പിന്റെ ഇരുമ്പ് കിട്ടിയില്ലെങ്കിൽ മണ്ണോ ചെളിയോ കുഴച്ചത് ഉരുട്ടി വെച്ച ഒരു ഉണ്ട അതെവിടെ വെക്കണം വയറ്റത്ത് വെക്കണം ഈ വയറ് സംബന്ധമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു പ്രധാന ഘടകമാണ് ഈ മണ്ണ് കല്ലും വയറ്റത്ത് വെച്ച് കിട്ട എന്നുള്ളത് അഹുലുരിയാതക്കാരും മദീനക്കാരും ഒക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോ അത് വയറ്റിൽ ഗ്യാസ് കെട്ടി വീർക്കാതിരിക്കാൻ വേണ്ടിയും മാത്രവുമല്ല എഞ്ചിലെ അമ ഊഹു ആന്തരിക അവയവങ്ങൾ താഴേക്ക് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടും കൊടലിറക്കം വരും അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി കല്ല് വെച്ച് കെട്ടും പുറത്ത് പുറത്തെന്ന് വെച്ചാൽ വയറിന്റെ പുറത്ത് വെച്ച് കെട്ടും എന്നിട്ട് ആ തുണി തുണി അല്ലെങ്കിൽ അത് കെട്ടുന്ന ചരട് കൊണ്ടുവന്നിട്ട് പുറകിൽ ഇങ്ങനെ വലിച്ചു മുറുക്കി ഇങ്ങനെ കെട്ടും വയറിനോട് ചേർന്ന് കല്ലിരിക്കും ഇത് കെട്ടിയിരുന്ന ആളായിരുന്നു കാരണം എന്താ മിക്കവാറും പട്ടിണിയാണ് അങ്ങനെ ഇരിക്കയാണ് ഫന്ദക്കിന്റെ കിടങ്ങ് കീറുന്ന സ്വഹാബികൾ മിക്കവാറും ഇത് ചെയ്തിരുന്നു എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നറിയുമോ അവരുടെ വയറിന്റെ വിശപ്പിന് ഒരു ശമനം കിട്ടുകയും വയറ് വീർക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അവരുടെ ജോലിയും അനക്കവും നടത്തവും ഒക്കെ എളുപ്പമാവുകയും ചെയ്യും എന്തെങ്കിലും ജോലി എടുക്കുന്ന ആളാണെങ്കിൽ ആ ജോലി വേഗം വേഗം ചെയ്യാൻ കഴിയും കൂനില് അവർക്ക് വയർങ്ങനെ വലിച്ചു കെട്ടിയാക്കണ കാരണം അവർക്ക് ഒരു മറ്റൊരു പ്രയാസം അവർക്ക് ചലനത്തിൽ ഒരു പ്രയാസം ഉണ്ടാവൂല അങ്ങനെയൊക്കെ ചെയ്യല് പതിവായിരുന്നു ഹന്തക്കിന്റെ കിടങ്ങ് കീറിയ സമയത്ത് വിശപ്പ് കൂടുതൽക്കായിരുന്നു അവരെക്കാളും സ്വഹാബികളെക്കാളും കുറച്ചും കൂടി പട്ടിണി കിടന്ന ദിവസങ്ങൾ കൂടുതൽ ആരുടേതായിരുന്നു പുണ്ണിന് തങ്ങളുടേതായിരുന്നു അതുകൊണ്ട് അവിടെ നിന്ന് ഹജറ

മഹാനായ അബൂത്തുൽഹാത്തങ്ങൾ വന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിനോട് പരാതി പറഞ്ഞു മറ്റു കുറെ സ്വഹാബികളുമുണ്ട് നിബിയെ അൽ ഹന്ത കീഴ കിടങ്ങ് കീറുമ്പോൾ നല്ല വിശപ്പുണ്ട് നിബിയേ നല്ല വിശപ്പാണല്ലോ ഞങ്ങൾ വിശപ്പെന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ മുന്നിൽ ഓരോരുത്തരുടെയും കുപ്പായം ഇങ് പൊക്കുമ്പോ ഓരോരോ കല്ലുകൾ വെച്ച് കെട്ടിയിരിക്കാവയറ്റത്ത് അള്ളാന്റെ ഹബീബിനോട് പട്ടിണിയുടെ കഥ പറയാൻ വന്ന സ്വഹാബികളോട് ഇതിന് മറുപടി പറയുന്നത് ഇപ്പൊ ഭക്ഷണം വരുമെന്നല്ല അങ്ങനെയാണ് പറയേണ്ടത് നമുക്കിത് നിർബന്ധമായ ഒരു ജോലിയാണ് ഹന്ധക്കിന്റെ കിടങ് കീറൽ വിശപ്പുണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട് ഇതിന് പരിഹാരം ചോദിച്ചു വന്ന സഹായംബയോട് ഭക്ഷണം ഇപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അന്ന് പറയാനുള്ള ഭക്ഷണം ഒന്നുമില്ല ഒന്നും പറയാനില്ല അവിടുന്ന് ഒന്നും ഇല്ലാഹി അള്ളബീബിങ്ങ് തിരിഞ്ഞു നിന്ന് വന്നിട്ട് അവരുടെ നേരെ നേരെ രണ്ട് കല്ല് കെട്ടിയ വയർ തിരിച്ചു കാണിച്ചു അവർക്ക് ഇമാം ഹദീസ് ത്യാഗങ്ങളിൽ സ്വഹാബികൾ അത്ഭുതപ്പെട്ടു പോയ അത്ഭുത നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്നേഹായിരുന്നു അവരുടെ കൂടെ വയറ് നിറച്ച് നടന്ന ആളെല്ലാം അവരെക്കാളും കിടന്നു അങ്ങനെയാ ജീവിച്ചത് ഏറ്റവും ഇഷ്ടം സ്വയമികളിൽ ഓരോരുത്തരും വിചാരിച്ചു എന്നോടാ എന്റെ ലിമിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഒരു പ്രാവശ്യത്തെ ഇടപഴക്കം കൊണ്ട് പെരുമാറ്റം കൊണ്ട് തെറ്റിദ്ധരിച്ചു പോകും അല്ലെങ്കിൽ അവർ ഉറപ്പിച്ചു പോകും ഈ ലോകത്തെ സൂര്താക്കേറ്റവും ഇഷ്ടം എന്നോടായിരിക്കൂലോ കാരണം എന്നോട് പെരുമാറുന്നത് അങ്ങനെയാ പെരുമാറ്റം അങ്ങനെയാ സുഹേബിക്ക് തോന്നിയത് അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടം എന്നോടാ അല്ല എന്നോടാ അല്ല നിന്നോടുമല്ല നിന്നോടുമല്ല അത് എന്നോടാ ഇങ്ങനെ സുഹാബികൾ തർക്കിച്ചൊരുന്നു അത്രത്തോളം അല്ലാന്റെ ഹബീബ് സ്നേഹിച്ച് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചിട്ടുണ്ട് സുഹാബികളെ അങ്ങനെ സ്നേഹമുള്ള നബിയെ കാത്തുകൊണ്ട നമ്മൾ ഒരു ഷഫാഅത്തിന്റെ പ്രതീക്ഷയിൽ സ്വലാത്തുകൾ ചൊല്ലുന്നത് ചൊല്ലേണ്ടത് അലാ മുഹമ്മദ് അള്ളാഹന്റെ ഹബീബിന്റെ വീട്ടിൽ ഉസാമത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ഉണ്ട് ഉസാമ പറയുകയാണ് ഞാൻ ഹബീബിന്റെ വീട്ടിലാണ് ഒരു ദിവസം അലൈഹി വസല്ലം ആ മഹാനായ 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 അബീ അബീ ത്വാലിബ് ത്വാലിബ് റളിയല്ലാഹു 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 അൻഹു അലി അലി സഹോദരനാണ് ആര് തങ്ങളും റളിയല്ലാഹു അലിയും രണ്ടുപേരായില്ലേ ചേട്ടനാണ് ഇനി ഹബീബായ അടിമത്തൽ നിന്നും മോചിപ്പിച്ചെടുത്ത് വളർത്തിയെടുത്ത ഒരു വളർത്തു പുത്രൻ എന്ന് പറയാവുന്ന ബന്ധമുള്ള മഹാനായ ഹാരിസയും അങ്ങനെ മൂന്ന് സഹാബികൾ ഈ സെയ്ദിന്റെ മകനാണ് മുത്തുനബിയുടെ കൂടെ ഉസ്സാമ ഉസാമ നബി വീട്ടിലുസാമ പറയാണ് എന്റെ വാപ്പ അങ്ങനെ പറഞ്ഞില്ല സെയ്ദ് ഹാരിസ എന്നവര് അതായത് അദ്ദേഹത്തിന്റെ വാപ്പ്

നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം കെട്ടുണ്ടല്ലോ അപ്പൊ മഹാനായ സൈദ്ബിൻ പറഞ്ഞു ഒരുപാട് പൈസ കൊടുത്താ എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു മോനെ പോലെ എന്നെ വളർത്തിയെടുത്തത് എന്നെ അത്രേം ഇഷ്ടമായിരുന്നു റസൂൽ അലിസ്ലം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം എന്ന ബന്ധമൊക്കെ പറയായിരിക്കും പക്ഷെ ഇത്രയും പണം കൊടുത്തന്നെ മോചിപ്പിച്ച ആ മുത്തുനിബിക്ക് ഏറ്റവും ഇഷ്ടം തന്നെയതുകൊണ്ടാണ് നിങ്ങളെ രണ്ടുപേരെക്കാളും എല്ലാരേക്കാളും ഏറ്റവും ഇഷ്ടം മഹാനായ ഇഷ്ടവറുകളും പറഞ്ഞു മൂന്ന് പേരും പറയണത് ഒറ്റ കാര്യം തന്നെ ഏറ്റവും നബി നിങ്ങൾക്ക് എന്നയാ അല്ല എന്നയാ അല്ല എന്നയാ സ്വാഭാവികമായും തർക്കമായി ശബ്ദം കൂടി നമ്മൾ തർക്കിക്കണ്ട ഇതിന്റെ ഉത്തരം ആര് പറഞ്ഞാൽ മതി അങ്ങനെ തങ്ങളുടെ ഹെലറത്തിലേക്ക് വന്നു എന്നിട്ടോ മൂന്ന് പേരും അള്ളാന്റെ ഹബീബിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ അനുവാദം ചോദിച്ചു ഹബീബ ഹബീബിതങ്ങൾ പറഞ്ഞു എന്നോട് പറഞ്ഞു ആരാ പുറത്ത് വന്നതെന്ന് നോക്കാൻ ഉസാമ പറയാണ് ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ അങ്ങയുടെ അടുക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് അനുവാദം ചോദിക്കുകയാണ് അല്ലാൻ്റെ ഹബീബ പറഞ്ഞു കടന്നു വരാൻ പറയൂ വന്നുപേരും വന്ന മൂന്ന് പേരും ഒറ്റ ചോദ്യ ചോദിച്ചത് അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം ആരയാ മൂന്ന് പേരും വന്നിട്ട് ചോദിച്ച ചോദ്യം എന്താ ലിബിയെ ഞങ്ങൾ ഇത്രയും പേര് വന്നല്ലോ ഓ ഞങ്ങളിൽ ഏറ്റവും ഇഷ്ടം അങ്ങേക്ക് ആരയാ ഹബീബ് തങ്ങൾ പറഞ്ഞു പറഞ്ഞു എനിക്ക് ഏറ്റവും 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 ഇഷ്ടം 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 ഫാത്തിമ ഫാത്തിമ മോളയാണ് എന്ന് എന്ന് മറുപടി നബിയേ ാണ് അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞു ഫാത്തിമ എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു ചോദിച്ചു പുരുഷന്മാരിൽ ആണുങ്ങളിൽ അങ്ങേക്ക് ഏറ്റവും പറയാമായിരുന്നു പറയാമായിരുന്നു ഫാറൂഖിനെ ഇഷ്ടമാരമായിരുന്നു അവിടെ ഒന്നും പറഞ്ഞില്ല ഈ മൂന്ന് പേരോടും കൂടിയിട്ട് പറയാണ് അമ്മഫർ മോനെ അടുത്ത് വന്നേ ജയഫറെ നിനക്കറിയോ കയ്യും കാലും മുഖവും പൊക്കവും നിറവും എല്ലാം നീ എങ്ങനെയോ അത് അതേ രൂപം നിന്റെ ശരീരത്തിന്റെ രൂപവും ഭംഗിയൊക്കെ എന്നെ പോലെ തന്നെ ആര് ജയഫുർബിൻ അലിയബിൻ അബി താലിബ് മുത്താപ്പാട മക്കളാണ് മോനെ ഞാൻ എങ്ങനെയോ അങ്ങനെ തന്നെയാണല്ലോ നീ എന്റെ അതേ രൂപം എാതെ ഭാവം എൻ്റാതെ നിറം എന്റാതെ കയ്യ് എൻ്റാതെ മൂക്ക് എന്റാതെ ചുണ്ട് ഞാൻ എങ്ങനെയോ അതിനോട് ഏറ്റവും സാദൃശ്യത ഉള്ളത് നിനക്കാണല്ലോ മാത്രവുമല്ല അസുഭുക്കു എന്റെ സ്വഭാവം എങ്ങനെയോ അതുപോലത്തെ ഒരു സ്വഭാവം ആരുടേതെന്ന് ചോദിച്ചാൽ അതുകൊണ്ട് ഇനി വേറൊന്നും പറയാനില്ല നീ നീ മോനാ എന്നിൽ നിന്നുള്ളത് തന്നെയാ ജയഫറേ മഹാനായ ജയഫറ നീ അള്ളാഹുബന്റ കണ്ണ് നിറഞ്ഞു ഹബീബ് എന്നെ പറഞ്ഞതല്ലേ ഇത് അള്ളാൻ്റെ പിടിച്ചു എന്നിട്ട് പറഞ്ഞു എൻറെ മരിമോനല്ല അലീനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു കരളിൻറെ കാതലായ പ്രിയപ്പെട്ട ഫാത്തിമാനെ കല്യാണം കഴിച്ചത് ഞാൻ നിനക്കല്ലേ തന്നത് നീ എൻറെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകനല്ലേ മാത്രവുമല്ല അഭൂവലി എൻറെ ഹസന്റെ ഉപ്പയല്ലേ എൻറെ ഹുസൈൻറെ ഉപ്പയല്ലേ എൻറെ പൊന്നുമക്കളെ വാപ്പയല്ലേ നീ എന്ന് ചേർത്ത് പിടിച്ചു വാനമിൻകാലിയെ ഞാൻ നിന്റെ കൂടെ പിറപ്പല്ലേ നിന്റെ രക്തമല്ലേ നീ എൻറെ രക്തമല്ലേ ഞാൻ നിന്റെ രക്തമല്ലേ പുന്നാനിച്ചു പറഞ്ഞ അലിയെ കണ്ണു നിറഞ്ഞു മഹാനായ രക്തബന്ധമില്ല ഹാരിസയെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചയാ എത്രയെത്ര ആളുകൾ ഇവിടെ ഉണ്ട് എന്നിട്ടും ഞാൻ പണം കൊടുത്ത അടിമത്തത്തിൽ നിന്നും നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്നത് എനിക്ക് അത്ര ഇഷ്ടം നിന്നോടുള്ളത് കൊണ്ടല്ലേ മോനേ നീ എന്നിൽ നിന്നുള്ളവനാ നീയമെൻ്റെ കൂടെ പിറപ്പാണല്ലെങ്കിൽ എൻ്റെ രക്തമാണ് എൻ്റെ മോനാണ് നീയും നാട്ടുകാരിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ തന്നെ അതിൽ സംശയം വേണ്ട ആ ഇഷ്ടത്തിൽ ഇഷ്കില് കുറവില്ല ഇങ്ങനെ പറഞ്ഞ് മൂന്ന് സ്വഹാബികളെയും ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിച്ചു അവിടുത്തെ പെരുമാറ്റം അങ്ങനെയാ തോന്നിച്ചിരുന്നത് അള്ളാന്റെ ഹബീബിനെ ഏറ്റവും ഇഷ്ടം എന്നോടാ അള്ളാന്റെ ഹബീബിനെ ഏറ്റവും ഇഷ്ടം എന്നോടാ പെരുമാറിയപ്പൊ അങ്ങനെ തോന്നിപ്പോയി മുഹമ്മദ് എല്ലാ സ്വഹാബികൾക്കും അങ്ങനെ തോന്നി എന്റെ ഹബീബ് എന്റെ ഹബീബ് എന്ന് തോന്നൽ സ്വഹാബികൾക്കുണ്ടാവാൻ എങ്ങനെയാണ് ഒരു പ്രാവശ്യം ഇടപഴകിയവൻ പോലും മറക്കൂലാ പെരുമാറ്റം ഒരു പ്രാവശ്യം അടുത്ത ഇടപഴകിയ ആൾക്ക് പോലും അത് മറക്കാവതല്ല അത്ര കണ്ട് മനസ്സിന്റെ അകത്ത് ഓർത്തു വെക്കുന്നു അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിലൊരു എന്നറിയാൻ വേണ്ടി ആളെ പറഞ്ഞയക്കും അപ്പോൾ രോഗമാണെന്നറിഞ്ഞാൽ അവിടുന്ന് ഉപദ്രവിച്ചിരുന്നവരോട് പോലും സ്നേഹം അവരെയും വഴിയരികിൽ കാണാതെ വന്നപ്പോൾ തേടിപ്പോയി അങ്ങനെ ഇരിക്കേ ദൂതബാലൻ രോഗമാണെന്നറിഞ്ഞു ആ പൊന്നുമോൻ ഹബീബിന്റെ മുന്നിൽ വന്നാൽ െറി പറയുകയും ചെളിവാരിയും ചെയ്യും അള്ളാന്റെ അതൊരു പോലെ കണ്ടു കണ്ടുബികളോട് പങ്കുവെച്ചില്ല അള്ളാഹാന്റെ ഹബീബ് അവരെ ആരെയും പ്രകോപിപ്പിച്ചില്ല പതിവ് പോലെ വഴിയിൽ തെറി പറയാനും ചീത്ത പറയാനും ചെളിവാരിയെറിയാനും വന്ന ജൂതബാലനെ കാണാതെ വന്നപ്പോ ആ വഴിയോരത്ത് പരിസരത്തുള്ള വീടുകളിൽ അന്വേഷിച്ചു എവിടെ പോയി ആരോ പറഞ്ഞു ആ ബാലൻ പിടിച്ചു കിടക്കാണ് അള്ളാഹുവിന്റെ അങ്ങോട്ട് ചെന്നു എന്നിട്ട് ആ പൊന്നുമോനെ കാണാൻ ചെന്നു സമാധാനിപ്പിച്ചു സമാശ്വാസനത്തിന്റെ വാക്കുകൾ പറഞ്ഞു പൊന്നാര വിധങ്ങളുടെ ചുവന്നു തുടുത്ത മൃദുലമായ കൈത്തണ്ടുകൊണ്ടാ ജൂതബാലന്റെ നെറ്റിത്തടത്തിലൂടെങ്ങനെ തലോടി എന്നിട്ട് ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്ന കൂട്ടത്തിൽ ചോദിച്ചു മോനേ നിന്നെ തിന്റെ പേരിൽ ഞാൻ വന്നതാ നിനക്ക് ഞാനില്ലാത്തത് വഴിയിൽ കാണാതെ വന്ന ആ പതിവിന് വിരുദ്ധമായ അവസ്ഥയിൽ മനോവിഷമുണ്ടായിട്ടുണ്ടോ നിന്നെ കാണാത്തതിൽ എനിക്ക് വിഷമം തോന്നി കണ്ണുകളെങ്ങനെ നിറഞ്ഞൊഴുകാ ജൂതപാലൻ്റെത് നിന്നോട് എനിക്കൊരു കടപ്പാടുണ്ട് അല്ലാഹു എന്നെ ഏൽപ്പിച്ച തോഹൈതൻ്റെ ദൗത്യം നിനക്ക് ഞാൻ എത്തിച്ചു തരണം അതുകൊണ്ട് നിനക്ക് പറയാൻ കഴിയുമോ അസ്ഹതു ഞാൻ അള്ളാന്റെ റസൂലാണെന്ന് നിനക്ക് അംഗീകരിക്കാൻ കഴിയുമോ കെരിമ ചൊല്ലാൻ പറ്റുമോ ആ മോനോട് അള്ളാന്റെ ഹബീബ് മരിക്കുമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം രോഗിയായ കുട്ടിയോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ആ കുട്ടിയുടെ വാപ്പ തൊട്ടടുത്തു നിൽക്കുന്നുണ്ട് അത്തിഴ് ചൊല്ലിക്കോ മുഹമ്മദ് എന്ന കുട്ടിയുടെ പിതാവ് പറഞ്ഞു കൊടുക്കുന്ന രംഗം ചരിത്രത്തിൽ കാണാം ആരെയും സ്നേഹിച്ചിരുന്നു ശത്രുവിനെ പോലും മാനിച്ചിരുന്നു യുദ്ധത്തിൽ തടവായി തടവുകാരനായി പിടിച്ചുകൊണ്ട് വരപ്പെടുന്ന ആള് ഒരു തറവാടിയാണ് എങ്കിൽ ആ തറവാട്ടിൽ അവൻ കഴിച്ചിരുന്നതെ ഭക്ഷണം തന്നെ കൊടുക്കാൻ പറയുമായിരുന്നു എന്തുകൊണ്ട് യുദ്ധവും തടവിലാക്കലുമൊക്കെ യുദ്ധ നിയമങ്ങളൊക്കെ അങ്ങനെ അതിന്റെ വഴിക്ക് പക്ഷേ സമയത്തിന് വിശപ്പിന്റെ ആ രുചികരമായ ഭക്ഷണത്തിന്റെ ആ പട്ടികയിൽ മാറ്റം വരണ്ട ആ ക്രോഡീകരണത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചോട്ടെ യുദ്ധ തടവുകാര് ആരെങ്കിലും പിടിച്ചുകൊണ്ടിരും അവൻ രാത്രി ചപ്പാത്തിയാണ് കഴിക്കുന്നത് ആയിക്കോട്ടെ ചപ്പാത്തി ഏർപ്പാട് ചെയ്യാൻ പറയും കുറയക്കാരുമായിട്ട് ഒരിക്കൽ ഹബീബായ അവരെ ഹൈബർ കീഴടക്കി ആ സമയത്ത് ഹൈബർ കീഴടക്കി ബുഹാരിലുണ്ടായി സൈബർ കീഴടക്കി അവിടുത്തെ ഭൂമി കയ്യേറി സ്വഹാബികൾ അധീനപ്പെടുത്തി ആ സമയത്ത് ഹൈബറിലെ ജൂതന്മാരോട് പറഞ്ഞു നിങ്ങളുടെ ഭൂമി ഞങ്ങൾ കയ്യേറിയത് അവിടെ കൃഷിയുണ്ട് നിങ്ങളെ കൃഷി ചെയ്തോ യുദ്ധ നിയമങ്ങളുടെ ഭാഗമായി കൃഷി ചെയ്യുന്നതിന്റെ പകുതി എടുത്തു സാധാരണ അവരെ കൊണ്ട് കൃഷി ചെയ്യിച്ചിട്ട് മുഴുവൻ ഇവിടെ എടുക്കാം അവർ അടിമകളായി പക്ഷെ അതല്ല പറഞ്ഞത് പകുതി നിങ്ങൾ എടുത്തു പകുതി ഇവിടെ കൊടുത്താൽ മതി കാരണം ഇവിടെ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ കൃഷിയിൽ അവരെ സഹായിക്കാൻ സ്വഹാബികളും ചെന്നൂന്ന അവിടെ വലിയൊരു കൃഷിയുടെ വിപ്ലവം തന്നെ ഉണ്ടായെന്നാണ് അതാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് സാഹുല വസ്ലം അല്ലാഹു നമുക്ക് തൗഫീക്ക നൽകട്ടെ ഈ നബിയെ നമ്മൾ സ്നേഹിക്കുന്ന പോലെ അവിടുന്ന് നമ്മയും സ്നേഹിക്കുന്നുണ്ട് അത് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ